അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റൗളത്തുൽ ജന്നയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും എൻ്റെ ഈ വോയിസ് പൂർണ്ണമായി കേൾക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ വിടുന്ന നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് രോഗങ്ങളുടെയും മറ്റു പ്രശ്നങ്ങളുടെയും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്കെത്തും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഉപകാരം കിട്ടട്ടെ. ഞാനിപ്പോൾ പറയുന്നത് ആകാശഭൂമികൾക്കിടയിലുള്ള അതിൻ്റെ ഇടയിൽ നിന്ന് മനുഷ്യർക്കുണ്ടാകുന്ന പലതരം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ആഫത്തുകൾ, ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ഇസ്ലാമിക ദിക്ർ, ഒരു മരുന്നാണ് ഇപ്പം ഞാൻ പറയുന്നത്. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഒരുപാട് വിഷമങ്ങളാണ്, എൻ്റെ മോന് ഫുട്ബോൾ കളിക്കുമ്പം ഒന്ന് വീണ് കാല് പൊട്ടി, അത് കഴിഞ്ഞ് സുഖമായി വന്നപ്പോഴേക്കും സൈക്കിള് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വണ്ടി വന്ന് ഇടിച്ചു, അത് കഴിഞ്ഞൊന്ന് സുഖമായപ്പോൾ വീടിൻ്റെ സൺസൈഡിൻ്റെ മുകളിൽ താഴേക്ക് വീണ്, ഇതൊക്കെ ഒരേ ആൾ. ഇങ്ങനെ പല പല അപകടങ്ങളും ആഫത്തുകളും ചില ആളുകൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആപത്തുകളിൽ നിന്ന്, ആകാശഭൂമികൾക്കിടയിലുള്ള ബുദ്ധിമുട്ട്, ആഫത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു ദിക്റ്, ഒറ്റ ദിക്റ്, ആ ദിക്റ് ചൊല്ലിയാൽ, ഇപ്പം നമ്മൾ ഒരു വഴിയിലൂടെ യാത്ര പോകുമ്പോൾ ഒരു വാഹനം വന്ന് നമ്മളെ ഇടിക്കുന്നു, അള്ളാഹു കാക്കട്ടെ. ഒരു വാഹനം വന്ന് ഇടിക്കുമ്പോൾ ഇനി ഇടിച്ചാലും ശരി, ആ ദിക്റ് ചൊല്ലിയാൽ നമുക്ക് ഇടിക്കും, നമ്മൾ വീണാലും നമ്മളെ ശരീരത്തിന് ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അത്രയും പവറായ ഒരു ദിക്റാണത്. നിങ്ങളെല്ലാവരും ആ ദിക്റ് അറിയുന്ന ആളുകളുമായിരിക്കും കൂടുതൽ ആളുകളും. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ട് അതിൻ്റെ ഏടുകൾ. എല്ലാ പള്ളികളിൽ നിന്നും ഇശാവിന് ശേഷം അത് ചൊല്ലുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും അത് ചൊല്ലിയിരുന്നു. ഹദ്ദാദ് എന്ന് പറയും. ഹദ്ദാദിലുള്ള ഒരൊറ്റ ദിക്ർ, അതിൻ്റെ കൂടെ ഒരു ദിക്റും കൂടിയും കൂട്ടിയാൽ രണ്ട് ദിക്റുകൾ നിങ്ങൾ സ്ഥിരമായി ചൊല്ലുകയാണെങ്കിൽ, രാവിലെ 3 വട്ടം വൈകുന്നേരം 3 വട്ടം നിങ്ങളത് ചൊല്ലുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു ഈ ആഫത്തുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കും. ആ ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അതിനോട് കൂടെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഈ രണ്ട് ദിക്ർ നിങ്ങൾ പഠിക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. എന്നാൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളുടെയും കാവൽ നമ്മൾക്കുണ്ടാകും. അതിൽ ഒരു സംശയമില്ല. ചിലപ്പോൾ പാമ്പ് കടിച്ചാൽ വരെ അപകടം സംഭവിക്കാതെ വിഷം കയറാതെ രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെട്ട ചരിത്രങ്ങൾ നമുക്ക് മുമ്പിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ വോയിസ് പൂർണ്ണമായി കേൾക്കുകയും എൻ്റെ റൗളത്തുൽ ജന്ന എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ ആഫത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.